ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ തുടങ്ങുകയാണ്. കുറേ കാലങ്ങളായിട്ട് എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എനിക്കൊരു ബുക്ക് എഴുതണം, ബുക്ക് പ്രകാശനം ചെയ്യണം, ആ ചടങ്ങിലേക്ക് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ വന്ന് പങ്കെടുക്കണം എന്നുള്ളതൊക്കെ. എന്താണ് ഈ നിമിഷത്തിൽ നിങ്ങളോട് പറയേണ്ടത് എന്നെനിക്കറിയില്ല. അത് ആ ആഗ്രഹം അങ്ങനെ സഫലമായിരിക്കുകയാണ്. അതിൻ്റെ ത്രില്ലിലും സന്തോഷത്തിലുമാണ് ഞാനിപ്പോൾ. എൻ്റെ ബുക്കിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. എൻ്റെ ബുക്കിൻ്റെ പേര് എൻ നേരം തുഴഞ്ഞ് എന്നാണ്. എൻ നേരം തുഴഞ്ഞ്. ആ പേരിനെ കുറിച്ച് ആളുകൾ നല്ല അഭിപ്രായം പറയുമ്പോൾ ഡബിൾ സന്തോഷമാവാണ് എനിക്ക്. പുസ്തക പ്രകാശനം രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ഇരുപത്തൊന്ന് ശനിയാഴ്ച കാലത്ത് പത്ത് മുപ്പതിന് സാഹിത്യ അക്കാദമി ഓഡിറ്റോറിയം ഹാളിൽ വെച്ചാണ് നടന്നത്. സാഹിത്യ അക്കാദമിയിലൊക്കെ ഒരു പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുക എന്നുള്ളത് പണ്ട് കാലത്തൊക്കെ എനിക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. എഴുതാൻ ഒരുപാട് ഇഷ്ടമായിരുന്നെങ്കിലും എൻ്റെ പേരിൽ ഒരു പുസ്തകം ഇറങ്ങുക എന്നുള്ളതൊക്കെ ഒരു കാലത്തും ഞാൻ ചിന്തിച്ചിരുന്നില്ല. ഈ അടുത്താണ് പുസ്തകം പ്രകാശനം ചെയ്യപ്പെടണം എന്ന വലിയൊരു സ്വപ്നം എൻ്റെ മനസ്സിൽ മുള പൊട്ടിയത്. ഒട്ടും താമസിച്ചില്ല, എഴുതി തുടങ്ങി. എഴുതിയതിന് ശേഷം ചിലർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. അപ്പോഴും ഞാൻ വിശ്വസിച്ചില്ല. അങ്ങനെ കുറച്ച് സാഹിത്യത്തിൽ അഗ്രഗണ്യരായിട്ടുള്ള ആളുകൾക്ക് ഞാൻ അയച്ചു കൊടുത്തു. ഉടനെ തന്നെ അവർ റിപ്ലൈ തന്നു, നീ ഇത് ഒരിക്കലും പ്രകാശനം ചെയ്യപ്പെടാതെ പോകരുത്, അത്രയ്ക്ക് നന്നായിട്ടും ലളിതമായിട്ടും നീ എഴുതിയിട്ടുണ്ട് എന്നൊക്കെ എന്നോട് നേരിട്ട് വിളിച്ചു പറഞ്ഞു. ചിലരെൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് പറയുകയും ചെയ്തു, അത്ര മനോഹരമായിട്ട് നീ എഴുതിയിട്ടുണ്ട്, സോ ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ, ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ എന്നൊക്കെ എന്നോട് വ്യക്തിപരമായിട്ട് പറഞ്ഞു. അപ്പോഴാണ് എനിക്കൊരു ഭയങ്കരമായിട്ടുള്ളൊരു കോൺഫിഡൻസ് കിട്ടുന്നതും പ്രകാശനത്തിനായിട്ട് ഞാൻ മുതിരുന്നതും. എന്നിട്ടും ഞാൻ വിശ്വസിച്ചില്ല. കുറച്ചുകൂടി ആളുകളിലേക്ക് ഞാൻ അയച്ചു കൊടുത്തു. അവരുടെയും റെസ്പോൺസ് വളരെ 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 പോസിറ്റീവായിരുന്നു. പിന്നെ നടന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചരിത്രമായിരുന്നു. ഒരുപാട് പേര് പ്രകാശന ചടങ്ങിലേക്ക് എത്തി. എന്നെ അറിയുന്നവരും എന്നെ അറിയാത്ത, പേഴ്സണലി അറിയാത്ത പലരും പ്രകാശന ചടങ്ങിലേക്ക് എത്തി, പുസ്തകം വാങ്ങി. പലരും അന്ന് രാത്രി തന്നെ എന്നോട് വിളിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു. ഇത്ര നല്ലൊരു എഴുത്ത് അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല എന്ന് പലരും പറഞ്ഞപ്പോൾ ഞാനേതോ ഏഴാം സ്വർഗത്തിലായി എന്നൊക്കെ പറയില്ലേ, അതേ ഒരു അവസ്ഥയായിരുന്നു. പിന്നെ തുടരെ തുടരെ ഈ പുസ്തകത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വരുമ്പോൾ ഞാനാകെ അന്തിച്ചു പോയ ഒരു അവസ്ഥയായിരുന്നു. ഇത്രയും അധികം കൊറീസ് വരുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിച്ചില്ല. പുസ്തകം കുറേ പേർക്ക് ഞാൻ അയച്ചു കൊടുത്തു. അയച്ചവരെല്ലാം വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് റിപ്ലൈ തന്നു. അത്രയും നന്നായിട്ട് എഴുതിയിട്ടുണ്ട്, വളരെ ലളിതമായിട്ടുള്ള ഭാഷകളാണ്, ഇത്രമാത്രം നന്നായിട്ട് അനീഷിന് എഴുതാൻ പറ്റുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല എന്നൊക്കെ റിപ്ലൈ കിട്ടുമ്പോൾ ഞാൻ എന്താ പറയുക, അത്രമാത്രം ത്രില്ലിലായിക്കൊണ്ടിരിക്കുകയാണ്. പുസ്തകം പ്രകാശനം ചെയ്തത് മഹാനായ എഴുത്തുകാരൻ വി ജി തമ്പി സാറാണ്. അദ്ദേഹം കേരള സാഹിത്യ അക്കാദമി പുരസ്കാര ജേതാവാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയേണ്ടതൊന്നുമില്ല. അദ്ദേഹം എൻ്റെ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞ ഓരോ വാക്കുകളും എൻ്റെ ഹൃദയത്തിലാണ് കൊണ്ടതെന്ന് പറയില്ലേ, അത്രയും മനോഹരമായിട്ട് എൻ്റെ പുസ്തകത്തെ രണ്ട് ദിവസത്തിനുള്ളിൽ വായിച്ചു തീർത്ത് ഓരോ അധ്യായത്തെക്കുറിച്ചും വളരെ വിശദമായിട്ട് വളരെ പോസിറ്റീവായിട്ട് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി എന്ന് പറയില്ലേ, അത്രമാത്രം സ്വർഗം കിട്ടിയ ഒരു ഫീലായിരുന്നു എനിക്ക്. നിങ്ങളെല്ലാവരും തരുന്ന എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും ബ്ലെസ്സിങ്ങുകൾക്കും ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്താണ്. എൻ്റെ എൻ നേരം തുഴഞ്ഞ് എന്ന് പറയുന്ന ഈ ഒരു പുസ്തകത്തിന് നിങ്ങൾ തന്ന സ്നേഹത്തിന് ഞാൻ എന്നും നിങ്ങളോട് കടപ്പെട്ടിരിക്കും എന്ന് മാത്രം വാക്ക് തരികയാണ്. എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി, നന്ദി, നന്ദി.